എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നതാണ് ജോലി. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും ഡെയിലി അലവൻസ് പത്ത് ദിറംസും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Binu T three two zero at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ സോണാപൂരുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ളവർ ആണ് അപേക്ഷിക്കേണ്ടത്. ഹിന്ദി ലാംഗ്വേജ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five double five double two one nine three eight എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലുള്ള ഒരു ഫ്ലവർ ഷോപ്പിലേക്ക് ഡെലിവറി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസാണ്. ഇതേ ഫീൽഡിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero one zero four zero eight zero five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഇഡ്ഡലി മാവ്, ദോശമാവ് എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിക്കുക. സാലറി, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six eight nine three one seven six one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് ഫീമെയിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five two one two zero double one eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ലേഡീസ് സലൂണിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ എത്യോപ്യൻ ബ്യൂട്ടി സലൂണിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero five two seven four three four three zero eight എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ഫാഷൻ ഡിസൈനർ കം സെയിൽസ് ഗേളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിൽ വിസയുള്ള ലേഡീസ് മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five double two three double seven nine double zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു I T കമ്പനിയിലേക്ക് ഓവർസീസ് I T സെയിൽസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Websites, C M R application, digital marketing ഇതെല്ലാം ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഫുൾ ടൈമായിട്ടോ പാർട്ട് ടൈമായിട്ടോ കമ്മീഷൻ ബേസ്ഡോ ജോലി ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ Ajmal at pure magic dot M E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. സബ്ജക്റ്റ് കോളത്തിൽ ഓവർസീസ് I T sales എന്നുകൂടി വയ്ക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ഒരുപാട് പേര് പ്ലംബറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ചു കമൻറ്റ് വഴി മെസ്സേജ് അയച്ചിരുന്നു. ഉടനെ തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി പറയുന്നത്. താല്പര്യമുള്ളവർ zero five four three zero one three four three six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double two double five one three seven three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഖലീഫ സിറ്റിയിലുള്ള body A B S fitness സെൻറ്ററിലേക്ക് പേഴ്സണൽ ട്രെയിനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ലെവൽ ത്രീയോ ജിം ഇൻസ്ട്രക്റ്റിംഗ് ആൻഡ് പേഴ്സണൽ ട്രെയിനിലുള്ള ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം. അതുകൂടാതെ സി പി ആർ സർട്ടിഫിക്കറ്റും വേണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. എം എസ് ഓഫീസ് അറിഞ്ഞിരിക്കണം. കസ്റ്റമർ സർവീസ് ആൻഡ് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. അറബി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven five six five four three six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫുഡ് സ്റ്റഫ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായിലെ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six seven one seven three double two zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ന്യൂ എറ സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Branch manager, night manager, data entry, fish cutter, vegetable cutter, butcher ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ H R dot asset at new era Dubai dot com എന്ന ഇമെയിൽ I ഡിയിലോ H R at new era Dubai dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ദുബായിലെ അൽസിജി ഓട്ടോ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് വെഹിക്കിൾ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ ഒന്ന് മുതൽ രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ Alsiji at hotmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six six one zero double five zero four എന്ന നമ്പറിലോ zero five six six four zero four zero three eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ നാഷണൽ ജനറൽ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ബ്രാഞ്ച് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. General lines, marine, G L P A എന്നിവയിലുള്ള experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers at N G I U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ അൽമുദാബിർ സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പർച്ചേസിംഗ് സ്റ്റാഫ്, വാലിഡായിട്ടുള്ള മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ സൂപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസും വേണം. അടുത്ത വേക്കൻസി ബട്ട്ചറുടെ വേക്കൻസിയാണ്. രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. Two wheeler driver driving licence ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ recruitment at Almudabir dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Nurse and nurse manager. Minimum രണ്ട് വർഷത്തെ നഴ്സായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. നഴ്സ് മാനേജർക്ക് മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇറാസോ at A H Dubai dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ എം സ്റ്റാർ ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് മുതൽ നാല് വർഷത്തെ ഔട്ട്ഡോർ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ S M at M star logistics dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ Noorka Logistics കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Data entry executive and office manager. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. യു എ ഇയിൽ പുതുതായി ആരംഭിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പൊറോട്ട മേക്കർ സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് വരെയാണ്. വെയിറ്റർ ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. ആയിരത്തി ഇരുന്നൂറ് ദിറംസാണ് സാലറി വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെയാണ്. സൗത്ത് ഇന്ത്യൻ കുക്ക് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസാണ് സാലറി. ഷെഫ് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ. ചാർക്കോൾ മേക്കർ രണ്ടായിരം ദിറംസ്. ഫ്രണ്ട് ഓഫീസ് മെയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസും ഫീമെയിലിന് ആയിരത്തി എണ്ണൂറ് ദിറംസുമാണ്. ചൈനീസ് കുക്ക് രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് ദിറംസാണ് സാലറി. ടീ മേക്കർ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero eight nine two one five eight two zero one five എന്ന നമ്പറിലോ nine zero three seven six seven six five one four എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ദുബായിലെ ഒരു ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് ഡോക്യുമെൻറ്റേഷൻ ക്ലർക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero triple nine five eight double one six two six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് കാർ വിൻഡോ ഫിലിം ഫിക്സിംഗ് സ്റ്റാഫിൻ്റെയും കാർ ഇലക്ട്രിക് വർക്കുകൾ അറിയുന്ന സ്റ്റാഫിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two eight zero four eight zero five one എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ വെൽഡർ എട്ട് വേക്കൻസി, കാർപ്പൻറ്റേഴ്സ് പതിനഞ്ച് vacancy, upholstery sofa and curtain makers അഞ്ച് വേക്കൻസി. ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ദിറംസാണ് സാലറി വരുന്നത്. അതുകൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ Asgar dot H R at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero four six zero seven nine two seven എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഫുജൈറയിലുള്ള ഒരു ഫാർമസിയിലേക്ക് ബൈക്ക് റൈഡേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero five four seven four double zero eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ടെലികോം ഇൻഡസ്ട്രിയിലേക്ക് ടെലിസെയിൽസ് കോളേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഹോം കൺട്രിയിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four seven double six seven double zero eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലെ ഫ്ലെയിം ഗ്രിൽ റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടു വീലർ ലൈസൻസ് ഉള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ zero five zero three six seven three zero seven two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു മീഡിയ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ സ്പെഷ്യലിസ്റ്റ് ഒരു വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി ജേർണലിസ്റ്റ് ആൻഡ് ന്യൂസ് എഡിറ്ററുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. മിനിമം അഞ്ച് വർഷത്തിൽ കുറയാതെ ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫീമെയിൽസിനും മെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. Adobe InDesign, Corel Draw, Adobe Photoshop എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double eight seven eight two three double eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.